പ്രിയ സഹോദരി സഹോദരന്മാരെ, ദയവായി ഇന്ന് പച്ചക്ക് പറയുന്നത് ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. ഇവിടെ വർഗീയതയോ രാഷ്ട്രീയമോ അല്ല ഞാൻ പറയുന്നത്. സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സത്യസന്ധതയുടെയും അതിലുപരി നമ്മൾ സ്വരുമയോടെ മനുഷ്യത്വപരമായി ജീവിക്കാൻ വേണ്ടിയുള്ള കാര്യമാണ് ഇന്ന് ഞാൻ പച്ചക്ക് പറയുന്നത്. അതിൽ ഒന്നാമൻ വഖഫ് ബോർഡിൻ്റെ അമെൻമെൻറ്റ് ബില്ല് നാളെ പാർലമെൻറ്റിൽ ചർച്ചക്കെടുക്കുകയാണ്. എന്നെ ശ്രവിക്കുന്ന നിങ്ങളെല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കണം. ഞാനിവിടെ പച്ചക്ക് സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ അതിനെ എതിർക്കുന്നതാരാണെന്ന് ഒട്ടുമിക്ക ആൾക്കാർക്കും വളരെ നന്നായി അറിയാം. ഞാൻ പച്ചക്ക് പറയുമ്പോൾ എൻ്റെ യൂട്യൂബും ഫേസ്ബുക്കിൽ നിന്നും എനിക്ക് ലക്ഷങ്ങളും കോടികളും കിട്ടുമെന്നാണ് പറയണ. വിവരവും വിദ്യാഭ്യാസമുള്ളവരോട് പറയുവാണ്, യൂട്യൂബിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും അക്കൗണ്ടുകൾ പരസ്യമായ ആർക്കും കയറി നോക്കാവുന്നതാണ്. കഴിഞ്ഞ 7 മാസമായിട്ട് അതിൻ്റെ അകത്ത് നിന്ന് 10 പൈസ കിട്ടിയിട്ടില്ല. ഒരിക്കൽ കൂടി പറയുകയാണ്, കഴിഞ്ഞ 7 മാസമായിട്ട് ഞാൻ യൂറോപ്പിൽ, ഞാനും വൈഫും കൂടി യൂറോപ്പിൽ പോയി തുടങ്ങി, എനിക്ക് 10-ൻ്റെ പൈസ കിട്ടിയിട്ടില്ല. ഞാൻ പൈസക്ക് വേണ്ടിയല്ല പച്ചക്ക് പറയുന്നത്. ഈ ഫേസ്ബുക്കും യൂട്യൂബും പച്ചക്ക് പറയുന്ന ഈ പ്രോഗ്രാം, എൻ്റെ 3 മക്കളും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു. ഒരു യുദ്ധത്തിൽപ്പെട്ടാൽ പോലും അവർക്ക് ഇങ്ങോട്ട് തിരിച്ചു വരാൻ ആഗ്രഹമില്ല എന്നാണ് ഞാൻ ഒരു പരിധിവരെ മനസ്സിലാക്കിയിരിക്കുന്നത്. എൻ്റെ ഒരു മോൻ ഈ ഇടക്ക് തന്നെ പാസ്പോർട്ട് എടുക്കാൻ പോകണം അവിടുത്തെ. ഇവിടെ ഒരു പ്രതീക്ഷയും നൽകുന്നില്ല. തട്ടിപ്പും വെട്ടിപ്പും ഉള്ളവനും രാഷ്ട്രീയം പറയുന്നവനും രാഷ്ട്രീയക്കാരനും പുരോഹിതനും ഇവിടെ സുഖമായി ജീവിക്കുന്നു. എന്താണ് Waqf Board bill? എന്താണ് Waqf Board bill? അതിൽ ന്യായമായ കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് സുപ്രീം കോടതി പോകാലോ. പക്ഷെ പലപ്പോഴും നിയമ സംവിധാനമുള്ള ഒരു നാട്ടിൽ ജാതി പറയുമ്പോൾ അത് ക്രിസ്ത്യാനി ആവട്ടെ ഹിന്ദു ആവട്ടെ ന്യൂനപക്ഷം മുസ്ലിം ആവട്ടെ, പ്രത്യേകിച്ചും മുസ്ലിമും ക്രിസ്ത്യനും, എൻ്റെ ജാതിയും മുസ്ലിം സഹോദരന്മാരും എന്തെങ്കിലും പറയുമ്പോൾ അത് വഖഫ് ബോർഡിൻ്റെയാണ്, ഇത് ഞങ്ങളുടെ രൂപതയുടെയാണ്, ഇവിടെ ചോദ്യം ചെയ്യാൻ പാടില്ല. ഏത് നരകത്തിലാണെങ്കിലും സ്വർഗത്തിലാണെങ്കിലും അഴിമതി കണ്ടാൽ, അക്രമം കണ്ടാൽ, അനീതി കണ്ടാൽ ചോദ്യം ചെയ്യണമെന്നാണ് യേശു ക്രിസ്തു പഠിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ യേശു ക്രിസ്തു മഹാപണ്ഡിതന്മാരെ 12-ാം വയസ്സിൽ ചോദ്യം ചെയ്തതായിട്ടാണ് എന്നെ വേദോപദേശം പഠിപ്പിച്ചിരിക്കുന്നത്.
യേശു ഔസേപ്പുണ്യാളനും മാതാവുമായിട്ടൊരു യാത്ര പോണ സമയത്ത് ഉണ്ണീശോയെ കാണാനില്ല. 12-ാം വയസ്സിൽ ഇവര് ഭയപ്പെട്ടു, മകനെ കാണുന്നില്ലല്ലോ. അവരവിടെ ഇവിടെ തെരഞ്ഞു ചെന്നപ്പോൾ കാണുന്നത് ഒരു പള്ളിയിൽ മതപുരോഹിതന്മാരും പണ്ഡിതന്മാരുമായി തർക്കിക്കുകയാണ്, ചർച്ചയല്ല തർക്കിക്കുകയാണ്, തെറ്റിനെ തെറ്റാണെന്ന് പറയുകയും പള്ളിയിൽ വേണ്ടാത്ത കച്ചവടം ചെയ്തപ്പോൾ യേശുക്രിസ്തു ചാട്ടയെടുത്തടിച്ചതാണ്. യേശുക്രിസ്തു ചാട്ടയെടുത്ത് കള്ളക്കച്ചവടക്കാരെ അടിച്ചപ്പോൾ അദ്ദേഹം ഗുണ്ടയാണോ തെമ്മാടിയാണോ കൊള്ളരുതാത്തവനാണോ? അതുകൊണ്ട് എൻ്റെ പൊന്ന് ക്രിസ്ത്യാനി സഹോദരന്മാരെ, എനിക്ക് ക്രിസ്ത്യാനികളോടാണല്ലോ ആദ്യം പറയാനുള്ളത്, ഞങ്ങളുടെ ബസലിക്ക പള്ളി പൂട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ Ernakulam saint Mary's basilica church, മാർപ്പാപ്പ പലതവണ വന്ന ലിസി ഹോസ്പിറ്റലിൻ്റെയൊക്കെ മേൽനോട്ടം വഹിക്കുന്ന ഞങ്ങളുടെ സെൻറ്റ് മേരീസ് ബസലിക്ക ബ്രോഡ്വേ എറണാകുളത്തെ പള്ളി പൂട്ടിയിട്ടിട്ട് 5 വർഷം കഴിഞ്ഞ്. അത് തീർക്കാൻ പറ്റാത്ത പുരോഹിതന്മാരാണ് കുഞ്ഞാടുകളെ മുട്ടനാടാക്കാൻ ശ്രമിക്കുന്നത്. അങ്കമാലി എറണാകുളം അതിരൂപതയിലെ അഴിമതികൾ, പണത്തിൻ്റെ ഇടപാടുകൾ അറിയാതിരിക്കാൻ കൊണ്ടുവന്നതല്ലേ ഈ കുർബാന മുന്നോട്ട് വേണോ പിന്നോട്ട് വേണോ എന്ന്. 65-70 കൊല്ലങ്ങൾക്ക് മേലെ എറണാകുളം ബസലിക്ക തെക്കേപ്പള്ളി എന്ന് പറയുന്ന മാതാവിൻ്റെ പള്ളിയിൽ ഈ കുർബാനയ്ക്ക് ഒരു കുഴപ്പമുണ്ടായില്ലല്ലോ. ആലഞ്ചേരി പിതാവ് വന്നതിന് ശേഷം അവിടെ കിണാ കുണുന്നൊക്കെ തുടങ്ങി. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. നമ്മുടെ പള്ളിയായാലും മുസ്ലിം പള്ളിയായാലും ആരുടെ എന്തായാലും Waqf Board മറ്റേ ബോർഡെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, രൂപത രൂപത എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അനീതി കണ്ടാൽ അഴിമതി കണ്ടാൽ ചോദ്യം ചെയ്യുന്ന വിശ്വാസികളും നല്ല മനുഷ്യരും നല്ല രാജ്യസ്നേഹികളും ഉണ്ടാവുമ്പോൾ നമുക്ക് മതസൗഹൃദം വീണ്ടെടുക്കാൻ സാധിക്കും. മുനമ്പത്ത് കൊല്ലങ്ങളായി സ്ഥലം മേടിച്ചപ്പോൾ Waqf Board എവിടെയായിരുന്നു? ഒരാള് ഒരു സ്ഥലമെടുത്ത് മതിൽ കെട്ടി ഷെഡ് പണിത് ഒരു വർഷം കൊണ്ട് നികുതി ഒന്നും അടക്കാണ്ട് ഉടായിപ്പിലൂടെ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പൊളിപ്പിക്കാം. 25-ഉം 30-ഉം കൊല്ലം കാശ് മുടക്കി ഇലക്ട്രിസിറ്റിയും വാട്ടറും വെച്ച് കോൺക്രീറ്റ് വീടും വെച്ച് നികുതി അടച്ചിട്ട് പിന്നെ പറയുകയാണ് Waqf Board എന്ന് പറഞ്ഞാൽ ഈ മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ തട്ടിപ്പ് തന്നെയല്ലേ രാഷ്ട്രീയക്കാർ ഈ വഖഫ് ബോർഡിലും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഫൈറ്റിലുമെല്ലാം രാഷ്ട്രീയക്കാർ 4 വോട്ടിന് വേണ്ടി നക്കിത്തരം കളിക്കുന്നുണ്ടോ?
ക്രിസ്തു പഠിപ്പിച്ച എളിമ, ക്ഷമ, സഹായം, സത്യസന്ധത, മനുഷ്യത്വം, ധർമ്മം, ഇല്ലാത്തവന് കൊടുക്കുക, ദാഹിക്കുന്നവന് വെള്ളം കൊടുക്കുക എന്നൊക്കെ പഠിപ്പിച്ച, പ്രാർത്ഥിപ്പിച്ച ക്രിസ്ത്യാനികൾ ഇന്ന് കാശ് കിട്ടിയാൽ എന്തും ചെയ്യുന്നൊരവസ്ഥയിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു വീണ്ടും വിചാരത്തിലേക്ക്, ഒരു തിരിച്ചുവരവിലേക്ക് പോയില്ലെങ്കിൽ നിങ്ങൾ എത്ര സമ്പാദിച്ചാലും ഒരു തെരുവ് യുദ്ധമുണ്ടായാൽ, ഒരു സിവിൽ വാർ ഉണ്ടായാൽ പട്ടാളത്തിന് പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോഴാണോ ജുഡീഷ്യറിയും പോലീസും ഒന്നിനും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നമ്മുടെ നാട് പോകുന്നത്. വളരെ വിഷമത്തോടു കൂടിയാണ് പറയണത്. മരണത്തെ ഭയമില്ലാതെ ഇന്ന് കൊല്ലുമെന്ന് പറഞ്ഞാലും 3 മക്കളെ പഠിപ്പിച്ച് നല്ല രീതിയിലാക്കിയിട്ട് എക്സ്പോർട്ട് ചെയ്യേണ്ടി വരുന്ന, ഇവിടുന്ന് വിദേശത്തേക്ക് ഓടിച്ചു വിടേണ്ട ഒരു ഗതികെട്ട തന്തയാണ് നിങ്ങളുടെ മുമ്പിലിരുന്ന് കരയുന്നത്. ഇനിയുള്ള മക്കളെങ്കിലും ഇവിടെ ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കണം. എന്നെയും എൻ്റെ മക്കളെയും നിരവധി കേസുകളിൽ ഉൾപ്പെടുത്തി ഞാൻ എന്ത് പൊതുപ്രവർത്തനം ചെയ്താലും BCom പരീക്ഷ എഴുതണ എൻ്റെ മകനും +2 പഠിക്കണ എൻ്റെ മകനും രണ്ടാം പ്രതി, മൂന്നാം പ്രതി, വീട്ടിലിരിക്കണ ഭാര്യ നാലാം പ്രതി. അങ്ങനെ പോലീസ് നിരവധി കേസ് എന്നെ എടുത്ത് തോൽപ്പിക്കാൻ നോക്കി. സാമ്പത്തികമായും നല്ലൊരു അഭിഭാഷകൻ എന്നെ കൂടിയുള്ളത് കൊണ്ടും കുറച്ച് നല്ല സുഹൃത്തുക്കളും സ്വന്തക്കാരും എൻ്റെ കൂടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്നിരുന്ന് സംസാരിക്കുന്നത്. എന്നെ ഒതുക്കാൻ പല പണിയും നാറിയ രാഷ്ട്രീയക്കാരും കൈക്കൂലി മേടിക്കണ ഉദ്യോഗസ്ഥരും ഇവിടുത്തെ മാഫിയയും ശ്രമിച്ചു. ഇപ്പോൾ എനിക്ക് വെറും രോമമാണ്. അത് ഏത് അപ്പം ഗോവിന്ദനാണെങ്കിലും കാരണഭൂതമാണെങ്കിലും ഇരട്ടച്ചങ്കനും ഒരു ചങ്കനുള്ളവനാണെങ്കിലും ഏവൻ വന്നാലും എനിക്ക് വെറും രോമമാണ്. കാരണം ഞാൻ ജീവൻ ത്യജിച്ചിട്ടാണ് പച്ചക്ക് പറയുന്നത്. പക്ഷെ അനാവശ്യം പറയില്ല, നുണ പറയില്ല. ഈ നാടിൻ്റെ നന്മക്ക് മതസ്പർദ്ധയില്ലാതെ, വർഗീയതയില്ലാതെ, രാഷ്ട്രീയം കക്ഷി രാഷ്ട്രീയമില്ലാതെ ഒരു രാഷ്ട്രീയം എനിക്കുണ്ട്. എനിക്ക് BJPയെ തൊട്ടുകൂടാത്ത പാർട്ടിയൊന്നുമല്ല. LDFും UDFും എനിക്ക് വലിയ പ്രിയങ്കരമല്ല. ഞാൻ LDFിലും UDFിലും പ്രവർത്തിച്ച ഒരാളാണ്. BJP തെറ്റ് ചെയ്താൽ പറയാറുണ്ട്, ഇവർ പറയണേ ഇല്ലെന്നാണ്. പെട്രോളിൻ്റെ വില കൂട്ടുമ്പോൾ മണ്ടന്മാരായ അന്തം കമ്മികൾ പറയും പെട്രോളിന് BJP വില കൂട്ടിയില്ലെന്ന്. എന്തേ സംസ്ഥാനത്തിൻ്റെ നികുതി കുറക്കാത്തത്? അതും കൂടി ചോദിക്കണ്ടേ? അപ്പോഴല്ലേ ഒരു ബാലൻസിങ് വരുന്നത്.
കേരളത്തിൽ ഇത്രയധികം ദുരിതം അനുഭവിക്കുമ്പോൾ, കേരളത്തിൽ ഈ മാർച്ച് ഏപ്രിൽ മാസം ഏകദേശം 2500 ജപ്തികൾ നടക്കാൻ പോകുമ്പോൾ നിരവധി ആൾക്കാർ ട്രെയിനിന് തലവെച്ചും ട്രെയിനിൻ്റെ മുമ്പിൽ ചാടിച്ചത്തും തൂങ്ങി മരിച്ചും വിഷം കഴിച്ചും മരിക്കാൻ തയ്യാറായിരിക്കുന്ന ഒരു നാട്ടിൽ എമ്പുരാനും തമ്പുരാനും എന്ന് പറയുന്ന സിനിമ ഒരു വിഷയമല്ല. പക്ഷെ തിന്നിട്ടെല്ലിൻ്റെ ഇടയിൽ കുത്തിക്കേറി കഞ്ചാവ് മാഫിയയും രാഷ്ട്രീയം കൊണ്ട് ജീവിക്കുന്ന, കക്ഷി രാഷ്ട്രീയം കൊണ്ട് ജീവിക്കുന്ന ചില നേതാക്കളും ചില ഊച്ചാളികൾക്കും തമ്പുരാനും എമ്പുരാനുമൊക്കെ ഒരു വിഷയമാണ്. അതിൻ്റെ അകത്തൊരു കച്ചവട തന്ത്രവുമുണ്ട്. ആദ്യം എൻ്റെ സഭയിലെ ക്രിസ്തീയ പുരോഹിതന്മാരോട് എനിക്ക് പറയാനുള്ളത്, പൂട്ടിയിട്ടിരിക്കുന്ന ബസലിക്ക പള്ളി തുറക്കുക. കുർബാന അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നുമല്ല തിരിഞ്ഞ് ചെല്ലണ്ടേ. എന്ന് എങ്ങനെ ഇതുവരെയും ചെല്ലി അങ്ങനെ അങ്ങോട്ട് ചെല്ലിയാൽ മതി. നിങ്ങൾ കുർബാന അങ്ങോട്ടും ഇങ്ങോട്ടും ചെല്ലാൻ മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് മാർപ്പാപ്പനോട് ചോദിക്കാനുള്ളത്, ഏകീകൃത കുർബാന വേണമെങ്കിൽ എനിക്ക് മാർപ്പാപ്പയോട് ചോദിക്കാനുള്ളത്, ഇവിടുത്തെ പുരോഹിതന്മാരോട് ചോദിക്കാനുള്ളത്, ഏകീകൃത കുർബാന വേണമെങ്കിൽ ക്രിസ്തുവിനെ ആരാധിക്കുന്ന, യേശു ക്രിസ്തുവിനെ ആരാധിക്കുന്ന ഞങ്ങൾ എന്തിനാണ് ലത്തീൻ, സുറിയാനി, മാർത്തോമ, ജാക്കബൈറ്റ്, ഇപ്പൊ ബിലീവേഴ്സ് എന്ന് പറഞ്ഞ് വേറൊരെണ്ണം, CSI എന്ന് പറഞ്ഞ ഒരെണ്ണം. അപ്പോൾ ആർക്കൊക്കെയോ ചില കുരുട്ട് പുരോഹിതന്മാർക്ക്, ചില ഉടായിപ്പ് സുഖമായി 10 നേരം ഭക്ഷണം കഴിച്ച് എന്ത് തോന്നിവാസവും ചെയ്ത് രാജാവായി ജീവിക്കുന്ന ചില പുരോഹിത നേതാക്കന്മാർക്ക് കർദിനാളാവാനും ബിഷപ്പാവാനും വേണ്ടിയല്ലേ ഈ ക്രിസ്തീയ സഭയെ എട്ടായി മുറിച്ചത്? ഒരു യേശുക്രിസ്തു അല്ലേ ഉള്ളൂ ലോകത്ത്. പിന്നെ എന്തിനാണ് അവിടെ Jacobite, Marthoma, CSI, Roman Catholic, കൽദായ സുറിയാനി, ചങ്ങനാശ്ശേരി രൂപത, അങ്കമാലി രൂപത, അതൊക്കെ കൂടി ഒന്നാക്കിയിട്ട് പോരെ? ഈ കുർബാന അങ്ങോട്ട് വേണോ, കർട്ടനിട്ട് വേണോ? ബിലീവേഴ്സ് ചർച്ചിലെ എവിടെന്നോ വന്നൊരു ബിഷപ്പ് സ്വന്തമായിട്ട് ബിഷപ്പ് ഉണ്ടാവണം, നാളെ ഞാനും ബിഷപ്പാവും, നിങ്ങൾ വിശപ്പുമാവും. ഇതൊക്കെ ചിന്തിക്കണം. പുതിയ വിദ്യാർത്ഥികൾ, പുതിയ തലമുറയിലെ മക്കൾ, യുവാക്കൾ, വിദ്യാർത്ഥികൾ, നിങ്ങൾ മനസ്സിരുത്തി നോക്കണം. നിങ്ങളുടെ ജീവിതം ദുസ്സഹമാവാൻ പോവുകയാണ്. ഈ എമ്പുരാനും തമ്പുരാനും ഇത്രയും വിഷയമാക്കേണ്ട കാര്യമില്ല. ഇവിടുത്തെ ചരിത്രമൊക്കെ എല്ലാവർക്കും അറിയാം. ഇപ്പൊ ഗാന്ധിജിനെ മോശമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ EMSും AKGയും നയനാരും അച്യുതാനന്ദനൊക്കെ ചെയ്ത ഒരു പാവപ്പെട്ട പാർട്ടിയുടെ കമ്മ്യൂണിസമാണോ ഇപ്പോൾ ഇവിടെ നടക്കുന്നത്? 231 രൂപ മേടിക്കണ ആശമാരുടെ സമരം മാന്യമായി ഒരു ചർച്ചയ്ക്ക് വിളിക്കാൻ പാവപ്പെട്ടവൻ്റെ തൊഴിലാളി വർഗ പാർട്ടിക്ക് സാധിച്ചോ? പാവപ്പെട്ട സ്ത്രീകൾ 231 രൂപക്ക് 8 മണിക്കൂറോ 10 മണിക്കൂറോ പണിയെടുക്കണം എന്ന് പറഞ്ഞാൽ അതിൽ തൊഴിലാളി വർഗ പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ നിലപാട് ഭൂഷണമോ? ചിന്തിക്കണം. കാര്യം പറയുമ്പോൾ എന്നെ തെറി പറഞ്ഞിട്ടോ, ഞാൻ സംഘിയാണെന്നോ കൊങ്ങിയാണെന്നോ ക്രിസംഖിയാണെന്നോ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഞാൻ പറയുന്ന നഗ്നമായ സത്യങ്ങളാണ്. പാലാരിവട്ടം പാലം പോലും ക്യാപ്സ്യൂളുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അത് ഞാൻ പറഞ്ഞത് പാലത്തിൻ്റെ ഉയരമാണ്, താഴ്ചയില്ല എന്ന് പറഞ്ഞ് ഞാൻ നുണ പറഞ്ഞു എന്ന് പറയുമ്പോൾ എറണാകുളം ജില്ലയിലും കേരളത്തിലുള്ളവരും വൈറ്റിലേക്ക് കൂടി പോകുമ്പോൾ ഒരു കാര്യം നിങ്ങൾ നെഞ്ചത്ത് കൈവച്ചിട്ട് പറയണം, ആ പാലം പൊളിച്ചു മാറ്റാതെ ഒന്നും ശരിയാവില്ല. ആ പാലം പൊളിച്ചു മാറ്റാതെ രാജീവ് വന്ന് പല യൂട്ടേണും നമ്മുടെ വ്യവസായ മന്ത്രി വന്ന് ഈ തൂണിൻ്റെ അവിടെ നിന്ന് ആ തൂണിലോട്ട് ഒരു കയറ് കെട്ടി ഉദ്ഘാടനം ചെയ്താലൊന്നും ഈ ട്രാഫിക് കുരുക്ക് പോവില്ല. അൻവർ ചേലക്കര കരഞ്ഞു തീരും. ബെന്നിച്ചേട്ടൻ്റെ 3 മക്കളും കൊച്ചുമക്കളും നാളത്തെ കാര്യം എനിക്കറിയില്ല, സ്വസ്ഥമായി സുഖമായി ജീവിക്കുന്നു. 3 നേരം ഭക്ഷണം കഴിക്കാനുള്ള വക എനിക്കുണ്ട്. ഞാൻ യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും അല്ല ജീവിക്കുന്നത്. പക്ഷേ അൻവർ ചേലക്കര, നീയും നിന്റെ മക്കളും തലമുറയും കരയുമ്പോൾ ആ കണ്ണീരിൽ വരുന്ന ഉപ്പ് പോലും നോക്കാൻ നേരം കിട്ടില്ല. അൻവർ ചേലക്കര മനസ്സിലാക്കണം, വർഗീയത പറഞ്ഞ് കക്ഷി രാഷ്ട്രീയം പറഞ്ഞ് ഈ നാട് മുടിക്കരുത്. ക്രിസ്ത്യാനിയും ഹിന്ദുവും മുസ്ലിമിനും ജ്യൂസും പഞ്ചാബിയും തമിഴനും തെലുങ്കനും എല്ലാം എന്ത് സൗഹൃദത്തിൽ പോയ ഒരു നാടാണ്. ഇന്ത്യയെ അറിയപ്പെടുന്നത് ഹാർമോണിയിലല്ലേ, ആ താളത്തിലല്ലേ. ഭാഷയിലും ജാതിയിലും എല്ലാം നമ്മൾ ശ്രീനാരായണ ഗുരുവിനെയും മറ്റു പലരെയും മാതൃകയാക്കി എന്ത് നല്ല കാര്യം ചെയ്ത കേരളം ഇന്ന് തമ്പുരാൻ എന്ന് പറഞ്ഞ ഒരു സിനിമയ്ക്ക് വേണ്ടി ഈ കോലാഹലമുണ്ടാക്കുമ്പോൾ എൻ്റെ പൊന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, നിങ്ങൾ TP 51 വെട്ട് എന്ന് പറഞ്ഞ സിനിമക്കെതിരെ ശബ്ദിച്ചപ്പോൾ ഇരട്ട നീതിയല്ലേ നടപ്പാക്കുന്നത്, ഇരട്ട താപ്പല്ലേ നിങ്ങൾ നടത്തുന്നത്? ഏത് ഗോവിന്ദനാണെങ്കിലും ഏത് കാരണഭൂതമാണെങ്കിലും ചെറുപ്പക്കാരോട് ചെയ്യുന്ന ചതി, പുതിയ യുവാക്കളെയും വിദ്യാർത്ഥികളെയും മുഴുവൻ കഞ്ചാവിനും മയക്കുമരുന്നിനും മദ്യത്തിനും അടിമപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ നാട് ചുട്ടു തിന്നുന്നത് വല്ലാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് വഖഫ് ബോർഡിൽ മാന്യമായ മാറ്റങ്ങൾ വരുത്തണം. ഞങ്ങളുടെ അങ്കമാലി എറണാകുളം അതിരൂപതയിൽ ന്യായമായ ചർച്ചകളുണ്ടായി കണക്കുകൾ മുഴുവൻ ജനങ്ങളറിയണം, നാടറിയണം. വഖഫ് ബോർഡായാലും ദേവസ്വം ബോർഡായാലും ഞങ്ങളുടെ അതിരൂപതകളാണെങ്കിലും ഇന്ത്യ ഗവൺമെൻറ്, നമ്മൾ തെരഞ്ഞെടുത്ത ജനാധിപത്യ നാട്ടിലെ ജനങ്ങൾ എല്ലാ കണക്കും അറിയണം.
അത് സർക്കാരിൻ്റെ ആയാലും മതത്തിൻ്റെ ആയാലും പാർട്ടിയുടെ ആയാലും സ്വത്തുക്കളുടെ കണക്കറിഞ്ഞാൽ ഇന്ന് രാഷ്ട്രീയക്കാർ 24 മണിക്കൂറും കൊടി പിടിച്ച് നാട്ടുകാരെ തമ്മിൽ തല്ലിച്ച് കണ്ടവൻ്റെ മുതൽ കൈക്കൂലിയും കമ്മീഷനുമായിട്ട് മേടിച്ച് തിന്നുന്ന ആ രാഷ്ട്രീയം മാറാൻ കണക്കുകൾ വ്യക്തമാക്കണം. ബോണ്ടടക്കം, ബോണ്ട് എന്ന ഓമനപ്പേരിൽ വലിയ വലിയ കമ്പനിക്കാർ ഇവിടുത്തെ വലിയ വലിയ പാർട്ടിക്ക് ബോണ്ട് കൊടുത്തില്ലെങ്കിൽ നടത്താൻ പറ്റില്ല. അതിപ്പോൾ 2020 ആയാലും നാം നാളെ ഒരു പ്രസ്ഥാനം നടത്തണമെങ്കിൽ ബോണ്ട് കൊടുത്തേ പറ്റുള്ളൂ. ബോണ്ട് ഓമനപ്പേരിൽ കൈക്കൂലി എന്നാണ്, അതെല്ലാവരും മേടിക്കുന്നുണ്ട്. ഫാരീസ് അബൂബക്കറും പഴയ മദ്യം ലോട്ടറിയുടെയൊക്കെ കഥ എല്ലാവർക്കും അറിയാലോ. അപ്പൊ അത് നല്ലതാണോ ഇത് നല്ലതാണോ ഇവൻ നല്ലതാണോ അവൻ നല്ലതാണോ, നീ അത് ചെയ്തില്ലേ എന്ന് പറയുമ്പോൾ ഞാൻ അത് ചെയ്തില്ലേ എന്നല്ല പറയേണ്ടത്. നീ അത് കട്ടോ എന്ന് ചോദിക്കുമ്പോൾ, നീ അവിടെ അഴിമതി നടത്തിയോ എന്ന് ചോദിക്കുമ്പോൾ തിരിച്ച് നീ അഴിമതി നടത്തിയില്ലേ എന്നല്ല ചോദിക്കേണ്ടത്. ആരഴിമതി നടത്തിയാലും ചോദ്യങ്ങൾ ചോദിക്കുന്ന അണികളുണ്ടാവണം, ചോദ്യങ്ങൾ ചോദിക്കുന്ന വിശ്വാസികളുണ്ടാവണം. 5 വർഷം പൂട്ടിയിട്ട സെന്റ് മേരീസ് ബസിലിക്ക അയർലൻഡിലെ പള്ളികളെല്ലാം ബാറാക്കിക്കൊണ്ടിരിക്കുന്നത് പോലെ ചർച്ച് ബാർ, ഡബ്ലിനിലുള്ള ചർച്ച് ബാർ, കുമ്പസാരക്കൂടും അൾത്താരയിലും ഇരുന്ന് ജനങ്ങൾ മദ്യപിക്കുമ്പോൾ യേശു ക്രിസ്തുവിൻ്റെ കുരിശ് വെച്ച ആ പള്ളിയിൽ, മാലാഖമാരും പുണ്യാളന്മാരും ഇരിക്കുന്ന ആ പള്ളിയിൽ ജനങ്ങളിരുന്ന് മദ്യപിക്കുമ്പോൾ നിങ്ങൾ ഇന്ന് കുർബാന അങ്ങോട്ട് ചെല്ലണോ ഇങ്ങോട്ട് ചെല്ലണോ എന്ന് പറയുന്ന പവിത്രമായ ദൈവികമായ ആ അൾത്താരയിൽ മദ്യപിക്കുന്നുണ്ടെങ്കിൽ എറണാകുളം മാർക്കറ്റിന് സമീപമുള്ള സെന്റ് മേരീസ് ബസിലിക്കയും മദ്യശാലയാവാൻ, മദ്യം കഴിക്കുന്ന ബാറാവാൻ ഇടവരരുത്. എല്ലാ പുരോഹിതന്മാരോടും ഞാൻ പറയുകയാണ്, സുഖിച്ച് കാശിന് വേണ്ടി ജീവിക്കുന്ന എല്ലാവരും സൂക്ഷിച്ചോ, പണം കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു കാലമാണ് ഇനി വരാൻ പോകുന്നത്. നമ്മുടെയൊക്കെ കാലത്ത് പണമുണ്ടെങ്കിൽ നമുക്ക് കോടതിയെ വിലക്ക് മേടിക്കാം, മന്ത്രിയെ വിലക്ക് മേടിക്കാം. ഇപ്പൊ കോടതിയിലും കാശ് കൊടുക്കുന്നതായിട്ടാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്, എല്ലാവരും അല്ലെങ്കിൽ പോലും. പോലീസ് സ്റ്റേഷനിലും മന്ത്രിമാരെയും കളക്ടർമാരെയും വില്ലേജ് ഓഫീസറെയും പത്രമാധ്യമങ്ങളെയും യൂട്യൂബറെയും സോഷ്യൽ വർക്കറെയും എല്ലാം കാശ് കൊടുത്ത് മേടിക്കാവുന്ന ഒരവസ്ഥയിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. പുതിയ തലമുറ, എൻ്റെ കൊച്ചുമക്കൾ, നമ്മുടെ കൊച്ചുമക്കൾ, ഇനി ഉണ്ടാവുന്ന കൊച്ചുമക്കൾ കളക്ടറാണ്, DGP ആണ്, തഹസിൽദാരാണ്, MLA ആണ്, MP ആണ്, മന്ത്രിയാണ്, മുഖ്യമന്ത്രിയാണെന്ന് പറഞ്ഞാൽ പോട പുല്ലേ എന്ന് പറയുന്ന ഒരു കാലഘട്ടം ഇവിടെ സംജാതമാവും.
ശ്രദ്ധിച്ചു കേട്ടോണം. ഇപ്പോഴെല്ലാം നമ്മൾ വിളിക്കും ശുപാർശ, ഹലോ MLA ആണോ, MP ആണോ, DGP ആണോ, കളക്ടറാണോ, എൻ്റെ മകൻ അങ്ങോട്ട് വരുന്നുണ്ട്, സഹായിക്കണം, എൻ്റെ അതുണ്ട് ഇതുണ്ട്. ന്യായം നടപ്പാക്കാണ്ട് പുതിയ തലമുറയിലെ മക്കൾ, വിദ്യാർത്ഥികൾ ഇത് കണ്ടു വളരുകയാണ്. അവർക്ക് മനസ്സിലായി, കോടതിയിൽ പോയാൽ, പോലീസ് സ്റ്റേഷനിൽ പോയാൽ, മന്ത്രിയുടെ അടുത്ത് പോയാൽ, MLAയുടെ അടുത്ത് പോയാൽ, കളക്ടറേറ്റിൽ പോയാൽ, കളക്ടറിൻ്റെ അടുത്ത് പോയാൽ, സർക്കിൾ ഇൻസ്പെക്ടറുടെ അടുത്തും SIയുടെ അടുത്തും പോയാൽ നീതി കിട്ടില്ല എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ ആദ്യം അവർ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടും. അതാണ് ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 15 വയസ്സ് കഴിഞ്ഞ എല്ലാവരും തന്നെ മദ്യത്തിനും മയക്കുമരുന്നിനും MDMAക്കും കഞ്ചാവിനും അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇനി അവരുടെ പോക്ക് സ്വന്തം പെറ്റ തള്ളയെയും തന്തയെയും ഭർത്താവിനെയും ഭാര്യയെയും സുഹൃത്തിനെയും സഹോദരങ്ങളെയും സഹോദരിയെയും പ്രാപിക്കുകയും കൊല്ലുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ നിന്ന് കാരണഭൂതം 40 വണ്ടി പോയാലും ജഡ്ജിയും കളക്ടറും എന്ത് സെക്യൂരിറ്റി പോയാലും DGPയും പോലീസ് ഉദ്യോഗസ്ഥരും ഞാനും എന്ത് സെക്യൂരിറ്റി പോയാലും തല്ലേണ്ടവൻ തല്ലും, കൊല്ലേണ്ടവൻ കൊല്ലും. അത് പാടില്ല. നിയമവാഴ്ച ഇവിടെ ഉണ്ടാവണം. ഭരണഘടനയനുസരിച്ച് നിയമാനുസൃതം നിയമവാഴ്ചയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ചെറുപ്പക്കാരുണ്ടാവാൻ മാതൃകാപരമായ നേതാക്കളുണ്ടാവണം, ഉദ്യോഗസ്ഥരുണ്ടാക്കണം, മാതൃകാ പുരുഷന്മാരുണ്ടാവണം. ഇന്ന് പുരോഹിതവർഗം കള്ളന്മാരായിക്കൊണ്ടിരിക്കുന്നു. ഏത് വക്കീലും ജഡ്ജിയും പോലീസും മന്ത്രിയും MLAയും MPയും സമസ്ത മേഖലയിലും യൂട്യൂബറും ഫേസ്ബുക്കറും മാമാ പത്രങ്ങളും ഒരു ഒട്ടുമുക്കാലും, എല്ലാവരെയും ഞാൻ അടച്ചാക്ഷേപിക്കുന്നില്ല, ഒട്ടുമുക്കാലും ഏകദേശം 95% ക്ഷുദ്രജീവികളായി നശിച്ച് നാരായണക്കല്ലിട്ട കാലത്താണ് ഈ സത്യം ഞാൻ പറയുന്നത്. നാളെ വഖഫ് ബോർഡിന്റെ അമൻ ബില്ലുണ്ടാവുമ്പോൾ അത് മുസ്ലിം സഹോദരന്മാർക്ക് ദോഷമാവരുത്. എന്നാൽ അവർക്ക് എന്ത് തീവ്രവാദം ചെയ്യാനും എന്ത് പാവങ്ങളുടെ മെക്കിട്ട് കയറാനും Waqf Board സുപ്രീം കോടതിയുടെ കീഴിലായിരിക്കണം, ഹൈക്കോടതിയുടെ കീഴിലായിരിക്കണം. നിയമവ്യവസ്ഥിതിയും ജനങ്ങളുടെ മുമ്പിൽ തുറന്ന് കാണിക്കുന്ന ഒരു തുറന്ന പുസ്തകമായിരിക്കണം വഖഫ് ബോർഡായാലും ഞങ്ങളുടെ അതിരൂപതകളായാലും ദേവസ്വം ബോർഡായാലും. അയ്യപ്പൻ്റെയും ഗുരുവായൂരപ്പൻ്റെയും പഴനിയപ്പൻ്റെയും ആരുടെയും പൈസ ആരും കട്ട് തിന്നരുത്, അർമാദിക്കരുത്. പാവം വിശ്വാസികളുടെ കയ്യിൽ നിന്ന് നേർച്ചപ്പണം മേടിച്ചിട്ട് ദഹിക്കാത്തത്രയും ഭക്ഷണം കഴിച്ച് എല്ലിൻ്റെ ഇടയിൽ കുത്തിക്കയറുമ്പോഴാണ് കുർബാന അങ്ങോട്ട് ചെല്ലണോ ഇങ്ങോട്ട് ചെല്ലണോ, അയ്യപ്പൻ്റെ അവിടെ സ്ത്രീകൾ കയറണോ വേണ്ടയോ, ഗുരുവായൂർ യേശുദാസിനെ കയറ്റണോ വേണ്ടയോ, ഷർട്ട് ഊരണോ വേണ്ടയോ എന്നൊക്കെ തോന്നുന്നത് തിന്ന് എല്ലിൻ്റെ ഇടയിൽ കുത്തിക്കയറുമ്പോഴാണ്. കൂടുതൽ ചോരത്തിളപ്പുള്ള എന്നെ തെറി പറയുന്നവർ, എന്നെ കൊല്ലുമെന്ന് പറയുന്നവർ, വിഷവിത്ത് എറിയുന്നവർ, എറണാകുളം ജനറൽ ആശുപത്രിയിലും തിരുവനന്തപുരം RCC സെൻറ്ററിലും ക്യാൻസറിന് അടിമപ്പെട്ട് വളരെ വിപ്ലവകാരികളായ ആൾക്കാർ, ഞാനടക്കം, ക്യാൻസർ വന്ന് ആശുപത്രി കിടക്കുമ്പോൾ, കിഡ്നിയും കരൾ രോഗവും വന്ന് ആശുപത്രി കിടക്കുമ്പോൾ ഞാനും നീയുമെല്ലാം ചത്തു ജീവിക്കുന്ന ശവങ്ങളാണ്. ദൈവത്തെ ഓർത്ത് പ്രളയ ദുരിത ഫണ്ട് കക്കരുത്, ദാനധർമ്മം ചെയ്യുന്ന തുകയിൽ നിന്ന് കക്കരുത്. ദൈവത്തെ ഓർത്ത് അല്പം നീതിയെങ്കിലും ഇവിടെ നടപ്പാവണം. അല്പം നീതി മതി, ആരും പുണ്യാളനൊന്നും ആവണ്ട. അതുകൊണ്ട് ഒരിക്കൽ കൂടി എറണാകുളം അങ്കമാലി അതിരൂപതയിലെയും ചങ്ങനാശ്ശേരി എറണാകുളം ഇതൊക്കെ കൂടി കളിക്കണ കളിയും എറണാകുളം സെൻറ്റ് മേരീസ് ബസിലിക്കയിലും പള്ളിയിൽ അച്ഛന്മാർ ഈ മാമൂദിസക്ക് 3000 മേടിക്കണം, 5000 മേടിക്കണം, അത് മേടിക്കണം, പള്ളി കോടികൾ മുടക്കി മേടിക്കുന്നു, കോടികൾ മുടക്കി പെരുന്നാൾ നടത്തുന്നു. എൻ്റെ ക്രിസ്തീയ സഭയിലെ പുരോഹിതന്മാരും മതവിശ്വാസികളും ധൂർത്ത് ഒരു പാപമാണ്. അഹങ്കാരവും ധൂർത്തും ക്രിസ്തീയ സഭയ്ക്ക് ചേർന്നതല്ല. ലളിതമായ ആഘോഷങ്ങളാവാം, ലാളിത്യമുള്ള പെരുന്നാളുകളാവാം. നമ്മുടെ സഭയിലും നമ്മുടെ ഇടവകയിലും പട്ടിണി പാവങ്ങളുണ്ടെങ്കിൽ അവർക്ക് ധനസഹായങ്ങൾ ചെയ്യുക, സക്കാത്ത് കൊടുക്കുക, ധർമ്മം കൊടുക്കുക, മക്കളെ പഠിപ്പിക്കുക, വീട് വെച്ച് കൊടുക്കുക, രോഗികൾക്ക് മരുന്ന് മേടിച്ചു കൊടുക്കുക. അതെങ്ങനെയാണ്? ഞങ്ങളുടെ ലിസി ആശുപത്രി പോലും മരുന്ന് മേടിക്കണ വിലയും കൊടുക്കുന്ന വിലയും പ്രദർശിപ്പിക്കാമോ എന്ന് കുഞ്ഞാടായ ബസിലിക്ക പള്ളിയുടെ ഒരു ആളായ, അല്ലെങ്കിൽ ബസിലിക്ക പള്ളിയുടെ അംഗം, ഇടവക അംഗമായ ഞാൻ പോലും ലിസി ഹോസ്പിറ്റലിൽ വർക്കി പിതാവിനോടും ആലഞ്ചേരി പിതാവിനോടും എല്ലാം ഞാൻ ചോദിച്ചു, ലിസി ഹോസ്പിറ്റലിൽ വാങ്ങുന്ന മരുന്നും വിൽക്കുന്ന മരുന്നിൻ്റെയും വില പ്രദർശിപ്പിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ ഒരു ചിരി. ആ കൊലച്ചിരി ഒരു നേതാവിനും ഭൂഷണമല്ല. അത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായാലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായാലും നാട്ടിലെ MLA MP ആയാലും മേയറായാലും പോലീസ് ഉദ്യോഗസ്ഥനായാലും ജനങ്ങളുടെ മുന്നിൽ നിങ്ങൾ ചിരിക്കുന്ന ചിരി അത് പുച്ഛിച്ചുകൊണ്ടായ ഒരു ചിരിയാവരുത്, പുച്ഛിക്കലാവരുത്. പരസ്പരം സ്നേഹിച്ചുകൊണ്ട് സത്യത്തിനും ധർമ്മത്തിനും ഭരണഘടനയനുസരിച്ച് നിയമാനുസൃത നിയമവാഴ്ചയ്ക്ക് വേണ്ടി എല്ലാവരും ഒരുമിക്കണം, ന്യായത്തിനും നീതിക്കും വേണ്ടി ഒരുമിക്കണമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.